വനജലജീവികളുടെ ഭീകര ശബ്ദം, ആശങ്കയുടെ നിഴലിൽ പ്രദേശവാസികൾ. നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. പെരുമഴയ്ക്കൊപ്പം ആയിരക്കണക്കിന് വനജലജീവികളുടെ ഭീതിതമായ ശബ്ദം. പകുതി നികത്തിയ പാടത്തെ കുറ്റിക്കാട്ടിൽ നിന്നുമാണ് ആരെയും ഭയപ്പെടുത്തുന്ന ശബ്ദമുയർന്നത്. ശബ്ദം ഭൂമിക്കടിയിൽ നിന്നുമാണെന്ന പ്രചാരണം കൂടി വന്നതോടെ പരിസരവാസികൾക്ക് ആശങ്കയുടെ മണിക്കൂറുകൾ. മലയിടിയൽ പോലെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ജീവികളുടെ അപൂർവ കരച്ചിൽ കേൾക്കാറുണ്ടെന്ന് കൂടി ചിലർ പ്രചരിപ്പിച്ചതോടെ ഭീതി വ്യാപകമായി. കിടങ്ങന്നൂർ നീർപ്പാലത്തിന് സമീപം കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ആറന്മുള പന്തളം PWD റോഡരികിൽ പമ്പ ഇറിഗേഷൻ പ്രോജക്ടിന്റെ നീർക്കനാലിനോട് ചേർന്ന പാടശേഖരത്തിന്റെ കുറച്ചു ഭാഗം വർഷങ്ങൾക്ക് മുമ്പ് പകുതിയോളം ഉയരത്തിൽ നികത്തിയിരുന്നു. നിയമവിരുദ്ധമായ പ്രവൃത്തികൾക്കെതിരെ പരാതി ഉയർന്നതോടെ അധികൃതർ ഇത് തടഞ്ഞു. പിന്നീട് ഇവിടെ കാടായി മാറി. ഞായറാഴ്ച പുലർച്ചെ ഭയാനകമായ ശബ്ദം കേട്ടാണ് സമീപവാസികൾ ഉണർന്നത്. വീട്ടുമുറ്റത്തിറങ്ങി നോക്കിയവർക്ക് എവിടെ നിന്നാണ് ശബ്ദം ഉയരുന്നതെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ശബ്ദം ഭൂമിക്കടിയിൽ നിന്നാവാം എന്നാണ് കരുതിയത്. അതോടെ വീടുകൾക്കകത്ത് കയറാൻ ആൾക്കാർക്ക് ഭയമായി. നേരം പുലർന്നതോടെ ശബ്ദം കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു.
രാവിലെ 5 മണിക്ക് ഈ ശബ്ദം കേട്ടുകൊണ്ട് ഇവിടെ വന്ന് നോക്കിയതായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വളരെ ഉച്ചത്തിലുള്ള ശബ്ദം കേൾക്കാം. വീണ്ടും 2 പ്രാവശ്യം കൂടെ ഇവിടെ വന്ന് നോക്കി. അത് കഴിഞ്ഞ് തൊട്ട് അയൽവക്കത്തുള്ള ആളിനോട് പറഞ്ഞു, അദ്ദേഹം കൂടെ വന്നു. അത് കഴിഞ്ഞ് മെമ്പറെ അറിയിച്ചു. മെമ്പറെ അറിയിച്ചതനുസരിച്ച് ഇവിടെ വന്ന് നോക്കി. പക്ഷേ ശബ്ദം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ADM-നോട് വിളിച്ച് പറഞ്ഞു. പുള്ളി വില്ലേജ് ഓഫീസർ ഇപ്പം വിളിച്ചു. വില്ലേജ് ഓഫീസർ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ രണ്ട് കൂട്ടർ വന്നിട്ട് അവർ ഓരോ കൂട്ടർ ഇങ്ങനെ തവള അലക്കുന്നതാന്ന് പറഞ്ഞു, ഒരു കൂട്ടർ പോലീസുകാരിങ്ങനെ ചീവീടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരേ നിലയിൽ ഈ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഈ ശബ്ദം ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക നമുക്ക് സ്വാഭാവികമായും മനസ്സിലൊരു പേടി വരുമല്ലോ, എന്തുവാന്നെന്നുള്ളത്. പക്ഷേ അതെന്തുവാ ഇങ്ങനെ അലക്കുന്നതെന്നുള്ളത് നമ്മൾ ഇതുവരെ കണ്ടെത്തിയില്ല.
ആളുകൾ കൂടിയതോടെ അഭിപ്രായങ്ങൾ പലതായി. പഞ്ചായത്തുകാരും പോലീസും റവന്യൂ അധികൃതരും എത്തി. കൃത്യമായി കാരണം പറയാൻ അവർക്കും കഴിഞ്ഞില്ല. ശബ്ദം ഉയരുന്നത് പുതഞ്ഞു പോകുന്ന ചതുപ്പ് നിലത്ത് നിന്നായതുകൊണ്ട് ഇറങ്ങി പരിശോധിക്കാനും നിർവാഹമില്ലായിരുന്നു. ആയിരക്കണക്കിന് ചീവീടുകളുടെയും തവളകളുടെയും ശബ്ദമാണെന്ന് പറഞ്ഞ് അവരും മടങ്ങി. തവളകളുടെയും ചീവീടുകളുടെയും ശബ്ദത്തിന് സമാനമായതെന്നാണ് പൊതുവായ വിലയിരുത്തൽ. രാത്രിയോടെ ശബ്ദം പൊടുന്നനെ നിലച്ചു. എന്നാൽ ഉറവിടത്തെക്കുറിച്ച് ഇതുവരെ വ്യക്തതയില്ലാത്തതിനാൽ പരിസരവാസികളുടെ ഭയം പൂർണ്ണമായി ഒഴിഞ്ഞിട്ടില്ല. News bureau, Kozhencherry. 3 പതിറ്റാണ്ടുകൾ പിന്നിട്ട സൂര്യ, വിശ്വാസത്തിന്റെ സുവർണമുദ്ര. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾ ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകളും മികച്ച കളക്ഷനുമായി സൂര്യ ജുവലേഴ്സ്.
Surya Tower, Cotta. Phone 9446918447. Market Road, Chengannur. Phone 9188803071.